ഹലോ ഗായ്സ്, എല്ലാവർക്കും Ciril vlog-ലേക്ക് സ്വാഗതം. ഇന്ന് ചാന്ദ്രദിന QUIZ competition-നുള്ള കുറച്ച് ക്വസ്റ്റ്യൻസാണ് ഈ വീഡിയോയിലൂടെ കാണിക്കുന്നത്. അപ്പം നമുക്കെല്ലാവർക്കും നേരെ വീഡിയോയിലോട്ട് പോകാം. സൂര്യനോട് ഏറ്റവും അടുത്ത് കിടക്കുന്ന ഗ്രഹം ഏതാണ്? ബുധൻ. ആദ്യമായി ബഹിരാകാശത്ത് ബഹിരാകാശ യാത്ര നടത്തിയ മനുഷ്യൻ? Yuri Gagarin. Yuri Gagarin ഒരു തവണ ഭൂമിയെ ചുറ്റാൻ എടുത്ത സമയം എത്രയായിരുന്നു? നൂറ്റിയെട്ട് മിനിറ്റ്. ഒരു വ്യാഴവട്ടക്കാലം എത്ര വർഷമാണ്? പന്ത്രണ്ട് വർഷം. ഇന്ത്യയുടെ ബഹിരാകാശ തുറമുഖം എന്നറിയപ്പെടുന്നത് എവിടെയാണ്? ശ്രീഹരിക്കോട്ട. ശനിയുടെ ഉപഗ്രഹത്തിന് പറയുന്ന പേരെന്ത്? ടൈറ്റാൻ. ബഹിരാകാശത്തെത്തിയ ആദ്യ ഇന്ത്യക്കാരൻ? Rakesh Sharma. I S R O നിലവിൽ വന്ന വർഷം? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത്. ചന്ദ്രയാൻ ഒന്നിൻ്റെ പ്രൊജക്ട് ഡയറക്ടർ ആരായിരുന്നു? എം അണ്ണാദുരൈ. കൽപ്പന ചൗള അന്തരിച്ച വർഷം? രണ്ടായിരത്തി മൂന്ന്. ബഹിരാകാശത്ത് കൂടുതൽ കാലം ചിലവഴിച്ച ഇന്ത്യൻ വനിത? സുനിത വില്യംസ്. അപ്പോൾ ഗൈസ്, ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതേപോലുള്ള ചാന്ദ്രദിന QUIZ competition-ൻ്റെ വീഡിയോസ് നമ്മുടെ ചാനലിലുണ്ട്. അപ്പോൾ അതിൻ്റെ എല്ലാം ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുക്കാം. അപ്പോൾ എല്ലാവരും കയറി കാണുക. അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ കാരണം, ഞാൻ കഴിഞ്ഞ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ പറഞ്ഞിരുന്നു നിങ്ങൾക്കിനി എന്ത് വീഡിയോ ആണ് വേണ്ടതെന്ന് പറയാൻ. അപ്പോൾ അതിന് വന്നൊരു കമൻ്റായിരുന്നു ഒരു ചാന്ദ്രദിന QUIZ competition-ൻ്റെ വീഡിയോ കൂടി ചെയ്യണമെന്ന്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ഇപ്പോൾ ചെയ്തത്. അപ്പം നന്ദി.